We Can Media ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു നാളെ എന്നുള്ളതാണ്. KSU ആണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ്. പക്ഷേ സംസ്ഥാനത്തൊട്ടാകെയല്ല വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ മാത്രം നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബന്ദ് ആചരിക്കുമെന്ന് KSU ജില്ലാ കമ്മിറ്റി അറിയിച്ചിരിക്കുന്നു. +1 സീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്ടേക്ക് നടന്ന കളക്ടറേറ്റിലേക്ക് നടന്ന മാർച്ചിൽ പോലീസ് ലാത്തിച്ചാർജിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ KSUവിന്റെ നേതൃത്വത്തിൽ നാളെ കോഴിക്കോട് ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, സ്കൂൾ തുറന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ വിദ്യാഭ്യാസ ബന്ദാണിത്. കഴിഞ്ഞ ആഴ്ച ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ബന്ദ് സംസ്ഥാനമാകെ നടത്തിയെങ്കിലും ചില പ്രദേശങ്ങളിൽ മാത്രമായി ഒതുങ്ങിപ്പോയിരുന്നു. ഇപ്പോൾ ഇതാ KSUവിന്റെ രണ്ടാമത്തെ KSUവിന്റെ വിദ്യാഭ്യാസ ബന്ദ് ആദ്യമായിട്ട് ഈ വർഷം, ഈ അധ്യയന വർഷത്തിൽ കേരളത്തിൽ ഉണ്ടാകുന്നു. അത് കോഴിക്കോട് ജില്ലയിലാണ് എന്നുള്ളതാണ്. മലബാർ മേഖലയിൽ +1-ന്റെ സീറ്റ് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഫുൾ A+ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കുന്നില്ല തുടങ്ങിയ വ്യാപകമായ പരാതികൾ ഉയർന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വലിയ പ്രതിഷേധവുമായി പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ തെരുവിൽ പോലീസുമായി ഏറ്റുമുട്ടുന്ന സാഹചര്യങ്ങളുണ്ട്. തുടർന്നും ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ തുടരുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും വിദ്യാഭ്യാസ ബന്ധുക്കളുടെ ഒരു ഘോഷയാത്ര തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നാളെ KSU Kozhikode ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്ത വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ എന്തായാലും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ചാനൽ ഫോളോ ചെയ്യുക. ബൈ.
പരീക്ഷാ സെക്രട്ടറി സന്തോഷമുണ്ട്. ജോയിന്റ് കമ്മീഷണർ 2024 മാർച്ചിലെ SSLC, GHSLC പരീക്ഷകളുടെ ഫലം പ്രസിദ്ധപ്പെടുത്തുകയാണ്.